എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ യമൻ Israel യുദ്ധമാണിപ്പോൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചത് സിറിയയുടെ അവസാനത്തോടു കൂടിയിട്ട് ഇനി എല്ലാവരും ഒതുങ്ങും, മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും ഒതുങ്ങി Israel അവിടെ അതിഭയങ്കരമായിട്ടുള്ള മുന്നേറ്റം നടത്തുമെന്നാണ് വിചാരിച്ചത്. Israel ഇന് അതിൻ്റേതായ മുന്നേറ്റം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ Israel ഇപ്പോൾ സിറിയ മൊത്തം അവർക്ക് കിട്ടിയല്ലോ, അതൊന്ന് അതൊരു ഭാഗത്ത് ഒരു ഭാഗത്ത് അവിടെ റിയാലിറ്റി ആയിട്ട് അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഈ യമൻ, ഇപ്പോഴത്തെ യമൻ എന്ന് പറയുന്ന ഹൂത്തി സൈനികരുള്ള ആ ഒരു രാജ്യം ഇപ്പോൾ Israel ഇനെ നടന്നാക്രമിക്കുകയാണ്, ശ്വാസം വിടാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഇപ്പോൾ Israel ഉം അമേരിക്കയും ചേർന്നിട്ടിപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ ആക്രമിക്കുന്നുണ്ട്. ഈ സിറിയ, ഹമ, പിന്നെ ഗാസ, പിന്നെ ലെബനാൻ, ഇങ്ങനത്തെ കുറേ രാജ്യങ്ങൾ ഓൾറെഡി ആക്രമിക്കുന്നുണ്ട്. ഇറാഖിൻ്റെ ചില ഭാഗത്തൊക്കെ ബോംബിടുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ യമൻ്റെ നേരേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ യമനെ കെട്ടുകെട്ടിക്കും, യമൻ്റെ പിന്നെ എല്ലാ സാധനവും നശിക്കും നശിപ്പിക്കും, ഏത് രൂപത്തിലാണോ മറ്റുള്ള രാജ്യങ്ങൾ നശിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഭീഷണികൾ ഈ Israel പ്രൈം മിനിസ്റ്ററായിട്ടുള്ള നെതന്യാഹുവിൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വാർത്ത. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോഴും രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെയാണ് ആക്രമിക്കുന്നത്. അതായത് Israel ഈ യമൻ്റെ എയർപോർട്ട് തകർത്താൽ തിരിച്ച് Israel ഇൻ്റെ എയർപോർട്ടാണ് ഇവർ തകർക്കുന്നത്. വൈദ്യുതി നിലയം തകർത്താൽ തിരിച്ച് വൈദ്യുതി വൈദ്യുതി നിലയമാണ് തകർക്കുന്നത്. അങ്ങനെ എന്താണോ Israel തകർക്കുന്നത് അത് നേരെ തിരിച്ച് അങ്ങോട്ടും ആക്രമിക്കുന്നുണ്ട്. ആ ആക്രമണമാണെങ്കിലും അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഈ ഹൂത്തികൾ കുറച്ചുകൂടി വാശിയിലാണ്. ഞങ്ങൾക്ക് യുദ്ധം തന്നെയാണ് വേണ്ടത്, എന്ത് തകർത്തിട്ടും കാര്യമില്ല, ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവരുടെ ഈ മിസൈലും കാര്യങ്ങളൊക്കെ വരുന്നത് Iran ഇൽ നിന്നാണ്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് അവരുടെ പോർട്ട്, ഈ യമൻ്റെ സനയിലുള്ള സീ പോർട്ട് ഉണ്ടല്ലോ, വലിയ സീ പോർട്ട്, അത് മൊത്തം തകർത്തു ഓൾറെഡി, ഘട്ടം ഘട്ടമായിട്ട് മൊത്തം തകർത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ തിരിച്ച് അങ്ങോട്ടും Israel ഇൻ്റെ സീ പോർട്ടും തകർത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങോട്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് അങ്ങോട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ കുറച്ച് ഗുരുതരമായ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ യമൻ്റെ മറ്റേ തലസ്ഥാനത്തുള്ള എയർപോർട്ട് ഉണ്ടല്ലോ, സന എയർപോർട്ട്, സന, ആ എയർപോർട്ടിൽ ആക്രമണം നടത്തി Israel. ആ ആക്രമണം നടത്തിയ സമയത്ത് അവിടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ തലവൻ മൂപ്പർ അവിടെ ഉണ്ടായിരുന്നു. എന്തിനാ അവിടെ പോയതെന്നൊന്നും അറിയില്ല, മൂപ്പർ അവിടെ ഉണ്ടായിരുന്നു. മുടിനാരെടുക്കാണ്ട് രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ പറയുന്നത്. പിന്നെ ഈ വാർത്തകൾ, ഞാൻ പറയുന്ന വാർത്തകളുടെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോ വീഡിയോ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമ്മ്യൂണിറ്റി ലിങ്ക് കാണാം, അവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ക്രോൾ ചെയ്യണം, താഴത്ത് അങ്ങോട്ടൊക്കെ ആക്കിക്കഴിഞ്ഞാൽ കുറേ ലിങ്ക് കാണാം. ഈ ട്വിറ്ററിലുള്ള ലിങ്കാണ്.
കാരണം ട്വിറ്റർ ട്വിറ്ററിൽ മാത്രമാണല്ലോ ഇപ്പോൾ ഈ സെൻസറും ചെയ്യാതെ എല്ലാതും കാണിക്കാൻ സമ്മതിക്കുന്നത്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോകൾ എല്ലാതും എല്ലാതും തന്നെ കാണാം, യുദ്ധത്തിൻ്റെയും കാര്യങ്ങളെല്ലാം കാണാം, ഈ മിസൈൽ ആക്രമിക്കുന്നതും ഒക്കെ ഉണ്ട് അതിൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ സൈഡിൽ നിങ്ങൾക്ക് ആ വാർത്ത കാണിച്ചു തരാം. പിന്നെ ഇത് ലൈവായത് കാരണേ കുറച്ചിങ്ങനെ ടൈമൊക്കെ എടുക്കും, കാരണം ഓരോന്ന് നോക്കി വരണ്ടേ, പിന്നെ എഡിറ്റിംഗ് അല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഈ സൈഡിലൂടെ നിങ്ങൾക്ക് കാണാമല്ലോ കുറച്ച് വാർത്തകൾ അവിടെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ വായിക്കുക. അപ്പോഴേക്കിനും അതിൻ്റെ വിശദ വിശദ വിവരങ്ങൾ ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യത്തെ വാർത്ത പറയാനുള്ളത് ഒരു ഇന്ത്യൻ സൈനികനെ, സൈനികനല്ല, ഇന്ത്യൻ സൈനിക മേധാവിയെ, ബ്രിഗേഡിയറാണ്, ബ്രിഗേഡിയർ, മൂപ്പരുടെ പേര് അമിതാഭ് ഝാ എന്നാണ്. ഈ ഒരു ബ്രിഗേഡിയറിനെ ഇസ്രായേലി സൈന്യം ഗോളാൻ കുന്നുകളിൽ വെച്ച് കൊന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രിഗേഡിയർ, ഇന്ത്യൻ ബ്രിഗേഡിയർ എങ്ങനെയാണ് ഗോളാൻ കുന്നുകളിൽ എത്തിയത് എന്ന് നിങ്ങൾ ചോദിക്കും. അവിടെ സമാധാന സേന ഉണ്ട്, ഒരുപാട് രാജ്യങ്ങളുടെ സമാധാന സമാധാന സേന ഉണ്ട് അവിടെ. അതായത് ഈ സിറിയയിലേക്ക് കടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, Israel ഇങ്ങനെ വികസിക്കുകയാണല്ലോ, അതിനു വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങളുടെ സമാധാന സേന ഉണ്ട്. അതിലത്തെ ഒന്നാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യൻ സൈന്യം അവിടെ ഉണ്ട്, ഒരുപാട് സൈനികരുണ്ട്. ചിലപ്പം ഈ ഒരു ബ്രിഗേഡിയർ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾക്കുള്ള നിർദ്ദേശം കിട്ടിയിട്ടില്ല, നിങ്ങളങ്ങനെ കയറി വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. കാരണം ഇപ്പോൾ ഈ Israel ഇങ്ങനെ തുരുതുരേനെ നോമാൻസ് ലാൻഡിലൊക്കെ കയറി വന്ന് കയറി വന്നിട്ട് ഇപ്പോൾ സിറിയയുടെ ഉള്ളിലെത്തിയല്ലോ. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും പ്രതിഷേധിച്ചിട്ടുണ്ടാവും ഈ ഒരു ബ്രിഗേഡിയർ, അയാളെ വെടിവെച്ച് കൊന്നു എന്നാണ് ഈ ഒരു വാർത്ത തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വാർത്ത. പക്ഷേ ഇതൊന്നും ഒരു ചാനലിലൂടെ കാണിക്കൂല. ഇന്ത്യൻ ബ്രിഗേഡിയറിനെ Israel വെടിച്ച് Israel തീവ്രവാദികൾ വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടൂലല്ലോ ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് അത് മൂടി വെക്കും. പക്ഷേ മൂടി വെച്ചാലും ഇങ്ങനത്തെ കുറേ സാമൂഹിക മാധ്യമങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. പിന്നെ മെഗാട്രെൻഡ് ന്യൂസ്, അത് നിങ്ങൾ പോയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർ അതിൽ ഒരുപാട് ന്യൂസ് വരും. അപ്പോൾ ഇതിൽ പറയുന്നത് നെതന്യാഹു ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ഭീഷണി? ഞങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ആരും തന്നെ രക്ഷപ്പെടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ അവർക്ക് എന്തും പറയാലോ, കാരണം ഈ സിറിയ പോലത്തെ ഒരു വലിയ രാജ്യം തന്നെ വിഴുങ്ങിയില്ലേ. അപ്പോൾ ആ ധൈര്യത്തിൽ പറയാണ്, അതായത് ഉദ്ദേശിക്കുന്നത് യമൻ, അവരോടാണ് ഈ പറയുന്നത് നിങ്ങൾ രക്ഷപ്പെടില്ല എന്നാണ് പറയുന്നത്. ബേസിക്കലി അതാണ് സംഗതി. എന്നിട്ട് പറയുന്നത് ഞാൻ ഓരോരോ ഹൂത്തി നേതാക്കന്മാരെയും ഏത് രൂപത്തിലാണോ ലെബനനിലത്തെ അതുപോലെ തന്നെ ഗാസയിലത്തെ നേതാക്കന്മാരെ കൊന്നല്ലോ ഓരോന്നോരോ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട്, അതേപോലെ യമനിലത്തെ ഓരോരോ നേതാക്കളെയും കൊല്ലും എന്നാണ് പറയുന്നത്. പക്ഷെ അത് യമനിൽ നടക്കില്ല, കാരണം അവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്, അല്ലാതെ സിറിയ പോലെ കുറേ അങ്ങോട്ടും കുറേ ഇങ്ങോട്ടുമായിട്ട് നടക്കില്ല. അപ്പോൾ അവിടെ നടക്കുന്നു തോന്നില്ല, എന്നാലും ഭീഷണി ഉണ്ടെന്ന് പറയാണ്, അതാണ് വാർത്ത. പിന്നെ അടുത്ത വാർത്ത, ഇവർ Israel ആക്രമണം തുടങ്ങി ഈ യമനിൽ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീപോർട്ട്, പിന്നെ ഈ ഹൂത്തിയുടെ സൈനിക കേന്ദ്രങ്ങൾ, പിന്നെ അതേപോലെ തന്നെ വിമാനത്താവളം, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്ന എന്തെങ്കിലുമൊക്കെ സംഗതി ഉണ്ടെങ്കിൽ അതൊക്കെ, ഈ ട്രക്ക് ട്രാൻസ്പോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന, അപ്പോൾ അതൊക്കെ തകർത്ത്, ആ എന്താ പറയുക ഡിപ്പോ ഡിപ്പോ എന്ന് പറയില്ലേ, അതൊക്കെ തകർത്തിരിക്കുകയാണ്.
Houthi terrorist regime is in central part of Iranian ex. എന്നിട്ട് പറയുന്നത് ഈ ഹൂത്തി ഹൂത്തികളെ ഈ ഇസ്രായേലികൾ പറയാ തീവ്രവാദികൾ എന്നാണ്. അപ്പോൾ ഈ തീവ്രവാദികൾ ഇവർക്കുള്ള സഹായം കിട്ടുന്നത് Iran ഇൽ നിന്നാണ്. അപ്പോൾ ആ റൂട്ടൊക്കെ ഞങ്ങൾ തകർക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ റൂട്ട്? കടൽ റൂട്ടായിരിക്കുമല്ലോ, അതൊക്കെ എന്തൊക്കെ തകർക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ മുന്നേറ്റമാണ് Israel അവിടെ കാഴ്ചവെക്കുന്നത്. രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. ഞാൻ ആദ്യം Israel ഇൻ്റെ പറയാണ്. പിന്നെ ഇവിടെ സൈഡിൽ നിങ്ങൾ കാണുന്ന വാർത്ത, Israel ഈ യമൻ്റെ ഹുദൈദ പോർട്ട്, ആ സീ പോർട്ടിൻ്റെ പേര് ഹുദൈദ എന്നാണ്, ഹുദൈദ പോർട്ട്, അത് മൊത്തത്തിൽ തകർത്തു എന്നാണ് ഈ ഒരു വാർത്ത. അത് എൻ്റെ വീഡിയോ ആണ്, ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ലിങ്കിൽ. അത് ഫുള്ള് ഒന്നിച്ച് കത്തുകയാണ്. കാരണം ഈ Israel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെ, അമേരിക്ക രണ്ട് കൂട്ടരും, അതായത് മൂന്ന് കൂട്ടർ യുദ്ധവിമാനം വന്നിട്ടാണ് ഇത് ബോംബ് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്. ആണ് ഈ വാർത്ത. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അവിടെ പോയി കാണാം. പിന്നെ ആ അതിനടുത്ത വാർത്തയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പിന്നെ തലവൻ ടെഡ്രോസ്, നിങ്ങൾക്കറിയാലോ കോവിഡിൻ്റെ സമയത്തൊക്കെ ടെഡ്രോസ് എപ്പോൾ നോക്കിയാലും ടി വിയിലുണ്ടാവുമല്ലോ. ആ ടെഡ്രോസ് പോയി ഫോട്ടോയിൽ കാണുന്ന ഈ കണ്ട ഇവിടെ കണ്ട ഈ ടെഡ്രോസ് അവിടെ എയർപോർട്ടിൽ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ വീടുണ്ട് കേട്ടോ, ഇതിൻ്റെ വീടുണ്ട്. ആ വീട് ഞാൻ കമ്മ്യൂണിറ്റി ലിങ്കിൽ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് മുപ്പത് ഓടി രക്ഷപ്പെടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അവരുടെ ലോഞ്ചൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ അവിടെ സെക്യൂരിറ്റി ക്യാമറകൾ കാരണമൊക്കെ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്, യമൻ വിട്ട് പുറത്തേക്ക് പോകാൻ, തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്, എങ്ങോട്ടോ കാനഡ അമേരിക്കയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുകയായിരുന്നു, വിമാനം കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ Israel ആക്രമിക്കുന്നത്. അങ്ങനെ ഇവരിയ്ക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ബോംബ് സ്ഫോടനം നടക്കുന്നത്. അവിടുന്ന് ജീവനും കൊണ്ട് ഓടി എന്നുള്ള വാർത്തയാണിത്. ഓക്കെ, പിന്നെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ പിന്നെ അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞു. ഇനി യമൻ ഹൂത്തികളുടെ ഊഴമാണ്. അങ്ങനെ ആദ്യം തന്നെ അവർ ചെയ്തത്, അതായത് Israel ആക്രമിക്കുകയാണെങ്കിൽ മുന്നറിയിപ്പൊന്നും കൊടുക്കൂല. പക്ഷേ ഈ ഹൂത്തികൾ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അവരാദ്യം മുന്നറിയിപ്പ് കൊടുക്കും. അങ്ങനെ മുന്നറിയിപ്പ് കൊടുത്തെന്താ വെച്ചാൽ, പിന്നെ ഞങ്ങൾ ബെൻ ഗുറിയൻ എയർപോർട്ട്, Israel ഇലുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട എയർപോർട്ടാണ് ബെൻ ഗുറിയൻ എയർപോർട്ട്, ഇത് ഞങ്ങൾ തകർക്കാൻ പോവുകയാണെന്ന് ആദ്യം തന്നെ മുന്നറിയിപ്പ് കൊടുത്തു, ചാനൽ വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ, ഈ സാമൂഹിക മാധ്യമങ്ങൾ വഴിയൊക്കെ. കാരണം അത് ജനങ്ങൾ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ Israel അങ്ങനെയല്ല, എല്ലാവരും കൊല്ലലാണ് അവരുടെ പണി. അതുകൊണ്ടാണല്ലോ ഈ ഈ പിന്നെ ലോകാരോഗ്യ സംഘടന തലവനുണ്ടോ ഇല്ല അവർക്ക് പ്രശ്നമില്ല, അങ്ങോട്ട് ബോംബ് തന്നെ. അങ്ങനെ അറിയിച്ചു. അതിൻ്റെ പിന്നെ മാപ്പാണ് നിങ്ങൾ കാണുന്നത്. ഈ ഏരിയയിലാണ് ഞങ്ങൾ ആക്രമിക്കാന്നുള്ള മാപ്പൊക്കെ പുറത്തേക്ക് വിട്ടു. കാരണം അറബിയിലൊക്കെ എഴുതിയിട്ട് ഫുൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആക്കിയിട്ടാണ് അറിയിക്കുന്നത്. അറിയിച്ചതിന് ശേഷമാണ് ബോംബ് ചെയ്യുന്നത്, മിസൈൽ വിടുന്നത്. അപ്പോൾ അതാണിത്. പിന്നെ അതിനുശേഷം ആ ഇത് മുന്നറിയിപ്പ് കൊടുത്ത വാർത്തയാണ് നിങ്ങൾ സൈഡിൽ ആദ്യം കണ്ടത്. പിന്നെ ഓക്കെ, അതിനുശേഷം ഈ മുന്നറിയിപ്പ് കിട്ടിയതോട് കൂടിയിട്ട് നാല് യൂറോപ്പിലേക്കുള്ള നാല് പ്രധാനപ്പെട്ട വിമാന സർവീസുകൾ റദ്ദാക്കി. റദ്ദാക്കി പറഞ്ഞാൽ യൂറോപ്പിൽ നിന്ന് അങ്ങോട്ടും പോകില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടും വരില്ല, റദ്ദാക്കി ഒക്കെ റദ്ദാക്കി അവിടെ ഇട്ടിരിക്കുകയാണ്. അത് റദ്ദാക്കിയതുപോലെ തന്നെ പറഞ്ഞ വാക്ക് പാലിച്ചു, ഹൂത്തികൾ പറഞ്ഞ വാക്ക് പാലിച്ചു, നേരെ ആക്രമിച്ചു. ആ ആക്രമിക്കണതിൻ്റെ വീഡിയോകളൊക്കെ പിന്നെ ചിലപ്പം കമ്മ്യൂണിറ്റി ലിങ്കിലുണ്ടെന്ന് തോന്നുന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മെഗാട്രൻ ന്യൂസിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആക്രമിച്ചു. അതിൽ കാരണം ആൾക്കാരോടൊക്കെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞത് കാരണം വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് പരിക്ക് പറ്റിയത്, രണ്ട് പേർക്ക് മാത്രമാണ് പരിക്ക് പറ്റിയത്. ബാക്കി അവരുടെ ഈ ഇതുണ്ടല്ലോ റൺവേ റൺവേ തകർത്തു എന്നാണ് പറയുന്നത്. ഇവിടെയും റൺവേ തകർത്തിട്ടുണ്ട്, അവിടെയും റൺവേ തകർത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ പകരത്തിന് പകരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് കൂട്ടരും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വാർത്ത. പിന്നെ ഇവർ ഡ്രോ മിസൈൽ മാത്രമല്ല ഡ്രോണും തൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഈ എയർപോർട്ടിലേക്ക് മാത്രമല്ല, ക്രൂഡ് ഓയിൽ ശേഖരങ്ങൾ, പിന്നെ മിലിറ്ററി കേന്ദ്രങ്ങൾ, ഇങ്ങനത്തെ സംഗതി, പിന്നെ സീപോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെ എല്ലാ സംഗ സ്ഥലത്തേക്കും ആക്രമിക്കുന്നുണ്ട്. അത് ഡ്രോൺ വെച്ചിട്ടുമാണ്, പിന്നെ ഈ മിസൈൽ വെച്ചിട്ടാണ്. പിന്നെ ഈ മിസൈൽ തടയാൻ വേണ്ടിയിട്ട് അമേരിക്കൻ നിർമ്മിത താഡ് മിസൈൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഇവർക്ക് കൊടുത്ത, Israel ഇന് കൊടുത്ത ആരും ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള താഡ് മിസൈലുണ്ട്, ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. അത് രണ്ട് താഡ് മിസൈൽ വിട്ടിട്ട് പോലും ഈ യമൻ്റെ ഹൈപ്പർസോണിക് മിസൈലിനെ തടയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഈ ഇതൊക്കെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആക്രമണം നടക്കുന്നത് എന്നൊക്കെയാണ് വാർത്തകൾ പറയുന്നത്. പിന്നെ യമനിലത്തെ ഹൂത്തി വക്താക്കൾ പറയാണ്, ഞങ്ങൾ ജഫ, Tel Aviv ഇലെ സ്ഥലമാണ് ജഫ, ജഫയിൽ രണ്ട് സ്ഥലത്ത് ആക്രമണം നടത്തി, രണ്ടും വിജയകരമായിരുന്നു. പിന്നെ അഷ്കലോൺ ഇൻഡസ്ട്രിയൽ സോൺ, അവിടെ ഈ ആയുധ നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്, അവിടെ ആക്രമിച്ചിട്ടുണ്ട്, അതും കൃത്യമായ ഫലം കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ആക്രമിച്ചപ്പോൾ അതൊക്കെ കൊണ്ടിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ രണ്ടു കൂട്ടരും മോശമില്ല എന്നാണ് ഈ പറഞ്ഞു കൊണ്ടുവരുന്നത്. വി ടാർഗറ്റഡ്. അതിൻ്റെ ശേഷം പറയുന്നത് ഞങ്ങൾ ഈ യാഹിയ സാരി സൈഡിൽ കാണുന്നുണ്ടല്ലോ, ഞങ്ങളത് നിർത്താം, വെറുതെ പ്ലേ ആയിട്ട് കാര്യമില്ലല്ലോ. ആ അതിൽ യാഹിയ സാരി പറയുന്നത് ഞങ്ങൾ ഈ ബെൻഗുറിയൻ എയർപോർട്ടും ആക്രമിച്ചു, രണ്ട് സൂപ്പർസോണിക് ഹൈപ്പർസോണിക് മിസൈലാണ് വിട്ടത്, രണ്ടും ആ പിന്നെ റൺവേ തകർക്കലായിരുന്നു ലക്ഷ്യം, അത് രണ്ടും നടന്നിട്ടുണ്ട് എന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നെ കാഷ്വാലിറ്റി, ആ മരണസംഖ്യയും പരുക്കൊക്കെ വളരെ കുറവാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവരതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മറ്റവർക്ക് പിന്നെ അങ്ങനെ നിയമമൊന്നുമില്ല. ഇവർ പിന്നെ മനുഷ്യത്വം കാണിക്കുന്നത് കാരണമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഓക്കെ, അതിനുശേഷം പിന്നെ അവിടെയുള്ള ജനങ്ങൾ, Israel ഇലുള്ള ആൾക്കാർ തന്നെ ഒരുപാട് വീഡിയോ ഉണ്ടാക്കിയിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്മ്യൂണിറ്റി ലിങ്കിലുണ്ട്, whatsapp community ലിങ്കിൽ. അപ്പോൾ അതിൽ ഒരുപാട് സ്ഥലത്ത് അയലോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിഭയങ്കരമായ സ്ഫോടനങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ തീപിടുത്തം നടക്കുന്നുണ്ട്. ഈ അയലോൺ പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ ഈ ഇന്ധനം ശേഖരിച്ച് വെക്കുന്ന, ക്രൂഡ് ഓയിലൊക്കെ ശേഖരിച്ച് വെക്കുന്ന സ്ഥലമുള്ളതെന്നാണ് പറയുന്നത് Israel ഇൻ്റെ. അതാണ് തകർത്തിട്ടുള്ളതെന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. പിന്നെ അതിനുശേഷം Hebrew sources moment ago initial report of massive fire in power. ആ പിന്നെ ഈ വൈദ്യുതി നിലയങ്ങൾക്കും ആക്രമണം ഏറ്റിട്ടുണ്ട് Israel ഇൻ്റെ. അത് ഹീബ്രു പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ഇങ്ങനെ ഈ കര പവർ കട്ട് ഒരുപാട് സ്ഥലത്ത് കറണ്ടില്ല, ഇലക്ട്രിക് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അഷ്കലോൺ പറഞ്ഞ സ്ഥലത്താണ് ഈ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അവിടെ റിഫൈനറി ഉണ്ട്, ഈ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്യുന്ന സ്ഥലങ്ങൾ, അതൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ആക്രമണം. രണ്ട് കൂട്ടരും ഒരു മോശമില്ലാതെയാണ് തമർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, ഇതിപ്പോൾ ഈ Israel ഇലേക്കുള്ള ആക്രമണം ആയിരം ആയിരത്തി നാനൂറ് കിലോമീറ്ററൊക്കെ ദൂരത്ത്, രണ്ടായിരം കിലോമീറ്ററിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും ദൂരം വേണ്ട ആക്രമിക്കാൻ. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ യമനി ഹൂത്തികൾ ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ ചെങ്കടലിൽ കൂടെ പോകുന്ന വേറൊരു പലചരക്ക്, പലചരക്കല്ല ചരക്ക് കപ്പൽ ഈ Israel ഇലേക്ക് പോകുകയായിരുന്നു. M S C United cargo ship. അവർക്ക് ഒരുപാട് ഷിപ്പുണ്ട് എം എസ് സിക്ക്. ഇവർ നിർത്തിയതാണ് സത്യത്തിൽ, ഇവർ സത്യത്തിൽ മുമ്പ് നിർത്തിയതാണ് ഈ സർവീസ്, എം എസ് സി പറഞ്ഞ കമ്പനി. ഇപ്പോൾ വീണ്ടും തുടങ്ങി. എന്തിൻ്റെ ധൈര്യത്തിലാണ് തുടങ്ങിയെന്നറിയില്ല. അവർ തുടങ്ങിയ ഉടനെ തന്നെ ആ ഒരു കാർഗോ ഷിപ്പിനെ ആക്രമിച്ചിട്ട് അത് മുക്കിക്കളഞ്ഞു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, പക്ഷേ അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ ഇടാൻ മറന്ന്. എന്തായാലും നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ അത് അപ്പോൾ ഒരു ഭാഗത്തു കൂടെ ചെങ്കടലിൻ്റെയും ചെങ്കടലും ഇപ്പോൾ ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ പിന്നെ സ്കൈ ന്യൂസ്, ബ്രിട്ടൻ്റെ സ്കൈ ന്യൂസിൽ വന്ന ചർച്ചയിൽ നല്ല ചൂട് പിടിച്ച ചർച്ചയാണ്. സ്കൈ ന്യൂസിലത്തെ ചർച്ചയൊക്കെ നല്ല ഫേമസ് ചർച്ചയാണ്. അപ്പോൾ ആൻഡ്രൂ ഫിഷർ എന്നാണ് അതിൻ്റെ ആ ഒരു അവതാരകൻ്റെ പേര്. അപ്പോൾ അവിടെ വന്ന ചില അതിഥികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചോദിച്ച ചോദ്യങ്ങൾ അവർ പറഞ്ഞത് ഹൂത്തി സൈനികർ ഇന്നേ വരെ ഒരാളെയും കൊന്നിട്ടില്ല. അവർ റെഡ് ചെങ്കടൽ ബ്ലോക്കാക്കുന്നതിന് കാരണം Israel ഇൻ്റെ കാരണമാണ്, ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒരു കാരണവുമില്ല, എന്തെങ്കിലും കിട്ടാനല്ല. പക്ഷെ അതേസമയത്ത് ഈ ഇസ്രായേലി തീവ്രവാദികൾ ഇവർ അമ്പതിനായിരത്തോളം ആളുകളെ കൊന്നൊടുക്കിപ്പോൾ ഗാസയിൽ. അതിൽ തന്നെ എൺപത് ശതമാനം എഴുപത് ശതമാനത്തോളം കുട്ടികളാണ്. എന്നിട്ട് ഇത് ചെയ്ത Israel ഇനെ തടയുന്നതിന് പകരം അമേരിക്കയും യു കെ എന്താ ചെയ്യുന്നത്? യമനെയാണ് ആക്രമിക്കുന്നത്. യമനെ തടയാൻ. യമനെ എന്തിനാ ആക്രമിക്കുന്നത്? യമൻ ആരെല്ലാം ആക്രമിച്ചിട്ടുണ്ടോ? ആരെ ഇതിൽ കുട്ടികളൊക്കെ കൊന്നിട്ടുണ്ടോ? വെറുതെ ഒരു രാജ്യം അധിനിവേശം നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ Israel ഇനെ ഒന്നും ചെയ്യാതെ നല്ല സുരക്ഷിതമായി വെച്ചിട്ട് യമനെ എന്തുകൊണ്ട് ആക്രമിക്കുന്നു? ഇതാണോ യൂറോപ്യന്മാരുടെ മനുഷ്യത്വം മാനവികതയും എന്നൊക്കെയാണ് അവിടെ വന്ന അതിഥികൾ ചോദിക്കുന്നത്.
അപ്പോൾ അതൊരു യാഥാർത്ഥ്യമായുള്ള ചോദ്യം ചോദ്യം തന്നെ, ആരും ചോദിച്ചു പോകുന്ന ചോദ്യം തന്നെയാണത്. കാരണം എന്തിനാണ് യമനെ ആക്രമിക്കുന്നത് എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. അതേസമയം എല്ലാവരും കൂടി ചേർന്നിട്ട് Israel ഇനെ തടയാ, പ്രശ്നം തീർന്നില്ലേ? അതൊരിക്കലും ചെയ്യില്ല. അപ്പോൾ Israel വികസിക്കണമെന്നുള്ള ലക്ഷ്യം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഏത് രൂപത്തിലാണ് ഇന്ത്യയിൽ ഈ ബി ജെ പി വളരണം, ഈ ബി ജെ പി വളരണം എന്ന് ആൾക്കാർ ആഗ്രഹിക്കുന്നത്, അതേ ബി ജെ പി വളരണമെന്ന് പ്രതിപക്ഷ പാർട്ടിക്കാരൊക്കെ ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെയാണ് Israel വളരണം വളരണമെന്ന് എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുകയാണ് പാശ്ചാത്യർ. അപ്പോൾ അതുകൊണ്ടാണ് തടയാത്തത്. പിന്നെ ഇവിടെ ഈ ലാസ്റ്റ് വാർത്തയിൽ പറയുന്നത്, ഇസ്രായേലി പിന്നെ ചാരപ്രവർത്തനം നടത്തിയിരുന്ന ഒരു എലിസബത്ത് സുർക്കോവ് പറഞ്ഞിട്ടുള്ള സ്ത്രീ ഇപ്പൊ പിന്നെ റിട്ടയറായി. ആ ഒരു ചാരപ്രവർത്തനം നടത്തുന്നവരുടെ മൊസാദ് ഉണ്ടല്ലോ, അതിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് റിട്ടയറായി. റിട്ടയർ ആയതിന് ശേഷം ഏതോ ഒരു ചാനലിൽ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. ആ സമയത്ത് പറഞ്ഞതാണ്, അതായത് ഈ ഇപ്പൊ സിറിയ തീവ്രവാദികൾ പിടിച്ചല്ലോ, അതിപ്പോൾ വലിയ മാനവികതയുടെ ആൾക്കാർ പിടിച്ചു എന്നാണല്ലോ ഇപ്പോൾ എല്ലാവരും പറയുന്നത്, ഈ ക്രിസംഗികൾ വരെ. പക്ഷെ അത് പിടിച്ചത് തീവ്രവാദികൾ തന്നെയാണ്. എന്നിട്ട് ഇവിടെ പറയാണ്, ഈ പന്ത് ഇത് പന്ത്രണ്ട് തീവ്രവാദി ഗ്രൂപ്പുകളാണ് ഗ്രൂപ്പുകൾ ചേർന്നതാണ് ഇപ്പോൾ Israel സിറിയനെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് തീവ്രവാദി ഗ്രൂപ്പുകൾക്കും സഹായം കൊടുക്കുന്നത്, പിന്തുണ കൊടുക്കുന്നത് Israel തന്നെയാണ്. പണം, പിന്നെ അതുപോലെ തന്നെ ഈ എന്താ പറയുക, ട്രെയിനിങ്, ചികിത്സ, ആയുധങ്ങൾ, ഇതൊക്കെ കൊടുക്കുന്നത് Israel ആണെന്ന് ഇപ്പോൾ ഈ മൊസാദിൻ്റെ മൊസാദിൻ്റെ ഏജൻറ്റ് തന്നെ റിട്ടയർ ആയതിനു ശേഷം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം റിട്ടയർ ആയി കഴിഞ്ഞാലാണല്ലോ ആൾക്കാർക്ക് ധൈര്യം കൂടുക. ഇപ്പോൾ കേരളത്തിലായാലും റിട്ടയർ ആയി കഴിഞ്ഞാലാണ് പിന്നെ വലിയ വലിയ വർത്തമാനം പറയുക. അപ്പോൾ അതേപോലെ തന്നെ ആ സ്ത്രീ റിട്ടയർ ആയതിൻ്റെ ശേഷമാണ് ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ തീവ്രവാദി ഗ്രൂപ്പുകളിനെ കുറേ കാലമായിട്ട് ഇവർ പാല് കൊടുത്ത് വളർത്താണ്. ഈ വിഷപ്പാമ്പുകൾക്ക് നന്നായിട്ട് തന്നെ പാല് കൊടുക്കുന്നുണ്ട് Israel ഉം അമേരിക്കയൊക്കെ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ ഇപ്പം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലിപ്പോൾ അവരുടെ വായോണ്ട് തന്നെ തുറന്ന് പറയുകയാണെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണിത്, അൽ ഖാൻ അമീൻ ബൈ റഷ്യ യുക്രൈൻ യുദ്ധം എവിടെ വരെ എത്തി ഒന്ന് വിശദീകരിക്കുമോ? ഇത് ഇതിപ്പോൾ ഇവിടെ Israel യമൻ്റെ യുദ്ധം പറയുമ്പോൾ പിന്നെ അവിടുത്തെ യുദ്ധം പറയും, പിന്നെ അവിടുത്തെ വിഷയം ഇടുമ്പോൾ പിന്നെ ഇവിടുത്തെ ചോദിക്കും, അത് വേറെ ഇടാലോ. ഓക്കെ, അബ്ദുൽ അസീസ്, ഒറ്റ ഒരുത്തനും ബാക്കി ഉണ്ടാവരുത്, അവർ ഉള്ളപ്പോൾ ആണല്ലോ ഈ മനുഷ്യർ കയ്യും കാലും പോയി ജീവിക്കേണ്ടി വരുന്നത്, മരിച്ചുപോയ ലക്ഷങ്ങളും. ശരിയാണ്, ഈ ലോകത്തെ മുഴുവൻ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്? ഈ Israel ഉം അമേരിക്കയും ബ്രിട്ടനും ഇതൊക്കെ തന്നെ ഉള്ളൂ. വേറെ അവരും ഒതുങ്ങി നിന്നാൽ ലോകത്തൊരു യുദ്ധമില്ല. അവർക്ക് ഓരോ രാജ്യങ്ങൾ പിടിച്ചടക്കണം, അവരുടെ ലക്ഷ്യങ്ങൾ നിറവേറണം, അവർക്ക് എല്ലാവരും അടിമത്തം അടിമകളാവണം എന്നൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ യുദ്ധമൊക്കെ ഉണ്ടാവുന്നത്. അമേരിക്ക അമേരിക്കയിൽ അമേരിക്കയുടെ എല്ലാ സൈനികരും സൈന്യവും അമേരിക്കയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഒന്നും ഉണ്ടാവില്ല. ഈ പറഞ്ഞ Israel പറഞ്ഞ രാജ്യം ഇല്ലല്ലോ, അവർ അധിനിവേശപ്പെടുത്തിയതാണ് ഈ പാലസ്തീനെ. അപ്പോൾ അവരവരുടെ സ്ഥലമായ പോളണ്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അത് ബ്രിട്ടൻ ബ്രിട്ടനിലത്തെ സർക്കാരാണ് ഇവരിനൊക്കെ കൂടി തളിച്ചു കൊണ്ടുവന്നിട്ട് പാലസ്തീനിൽ കെട്ടിവെച്ചത്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഈ യുദ്ധം തന്നെ ഇല്ല, ലോകം സമാധാനമായിട്ട് മുന്നോട്ട് പോകും. അത് പറഞ്ഞ ശരി തന്നെയാണ്. പിന്നെ ഇവിടെ ഒരാൾ കമ്മ്യൂണിറ്റി ലിങ്ക് പറഞ്ഞിട്ടുണ്ട്, ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക, അതിൽ കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്, വാട്സപ്പിൻ്റെ കമ്മ്യൂണിറ്റി ലിങ്ക്, അത് ക്ലിക്ക് ചെയ്യുക. എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും വീഡിയോ കിട്ടുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം ഇങ്ങനെ വന്നിട്ട് എവിടെ ഇത് എവിടെ ഇത് ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് എല്ലാവരോടും ഓരോരുത്തരായിട്ട് മറുപടി പറയാൻ സാധ്യമല്ല. പിന്നെ ഷാ, എനിക്ക് കല്യാണം കഴിക്കാൻ യോഗം ഉണ്ടാകുമോ? മുപ്പത്തിരണ്ട് വയസ്സായി, ഇപ്പോഴാണ് ഒന്ന് സെറ്റായത്. <laughs> കല്യാണം കഴിക്കണ എന്താ പ്രശ്നം? എന്താ കല്യാണം കഴിക്കണത് Israel ഇലോ യമനിലോ ആണല്ലോ. അപ്പോൾ കല്യാണം കഴിക്കണമെന്നോ പ്രശ്നമൊന്നുമില്ലല്ലോ. യൂസുഫ് എന്താണ് പട്ടണത്തിലോ? ഈ യുദ്ധസമയത്തും റഷ്യ മനുഷ്യരാശിക്ക് നിലനിൽപ്പിന് വേണ്ടി ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ചു. ആ അവർ അത് ചോദിച്ചു നന്നായി. അവർ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ചു. അതേസമയം അമേരിക്ക എന്താ ചെയ്യണമെന്നറിയോ? ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് അവരുടെ ബയോലാബ് ഇപ്പം മാറ്റിയിട്ടുള്ളത്. യുക്രൈനിലായിരുന്നു ആദ്യം, അവിടുന്ന് മാറ്റിപ്പോൾ ആഫ്രിക്കയിലാക്കി. അതുകൊണ്ടാണ് ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് പുതിയ പുതിയ രോഗങ്ങൾ ഇങ്ങനെ വരുന്നത്. കാരണം ആ വൈറസ് ടെസ്റ്റ് ചെയ്യണേ, ആഫ്രിക്കൻ ജനങ്ങളുടെ മേലെ ടെസ്റ്റ് ചെയ്യും. കാരണം അത് ഒരു വിലയില്ലാത്ത ആൾക്കാരാണല്ലോ ഇവർക്ക്, അമേരിക്കക്കാർക്ക്. അപ്പോൾ അവിടെ അതാണ് അവിടെ രോഗങ്ങൾ കൂടുന്നത്. പിന്നെ ഈജിപ്തിൽ വലിയൊരു സ്ഥലത്ത് വലിയൊരു എന്താ പറയുക ഒരു ടണലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ടണലല്ല, ഒരു എന്താ പറയുക ഈ ബങ്കർ ബങ്കർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിയിലാണ് ഈ ബയോലോബിൻ്റെ ബയോലാബിൻ്റെ പരീക്ഷണങ്ങൾ നടക്കുന്നത്. അവിടുന്ന് ചെറിയൊരു പ്രശ്നം, ചെറിയൊരു ലീക്ക് ഉണ്ടായാൽ മുഴുവൻ ഈജിപ്തിലത്തെ ആൾക്കാർക്കും ഓരോരോ രോഗങ്ങൾ പിടിക്കും. അപ്പോൾ രോഗം പിടിപ്പിക്കലാണ് അമേരിക്കക്കാരുടെ പണി, ചികിത്സ ഉണ്ടാക്കലാണ് റഷ്യക്കാരുടെ പണി. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ വേറൊരാൾ പറയാണ്, നൗഷാദ്, മറ്റ് ചാനൽ പറയുന്നത് ഹൂത്തി തോറ്റു തുന്നം പാടി എന്നാണ്. അത് ശരിയാണ്. കാരണം Israel ഇൻ്റെ ഭാഗത്തു നിന്നുള്ള വാർത്തകൾ, പാശ്ചാത്യർ കാണിക്കുന്ന വാർത്തകൾ മാത്രം കണ്ടാൽ അങ്ങനെ തോന്നുക. രണ്ടു കൂട്ടരും വാർത്ത കാണണ്ടേ? ഈ ഇന്ത്യൻ ബ്രിഗേഡറിനെ കൊന്ന വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഗോളാൻ ഹൈറ്റിൽ കൊന്നു, അത് നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷെ ഒരു വാർത്താ ചാനലും കാണിക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് അവരവരുടെ പരാജയം മറച്ചു വെക്കും. ബെൻഗുറിയൻ എയർപോർട്ട് തകർത്തിട്ടുണ്ടോ? ഇല്ലേ? ഉണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾക്ക് പല സ്ഥലത്തും കാണാം. പക്ഷേ പ്രധാനപ്പെട്ട വാർത്തയിൽ കാണൂല. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ഇതൊക്കെ വിട്ട് സാമൂഹിക ഇന്ന് സാമൂഹിക മാധ്യമമാണ് ഈ ജനങ്ങളുടെ സത്യം അറിയാനുള്ള ഒരു ശക്തി. അപ്പോൾ പണ്ടതുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എല്ലാവരും സി എൻ എൻ വിശ്വസിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ലല്ലോ. ഇന്ന് നമുക്ക് രണ്ടും മൂന്നും ആംഗിളിൽ നിന്ന് പലതും കാണാം. അങ്ങനെ കാണാൻ ശ്രമിച്ചാൽ പിന്നെ സംഗതികൾ ക്ലിയർ ആവും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഈ യുദ്ധം എന്ന് തീരും? ഈ യുദ്ധം ഒന്നിക്കിൽ Israel തീരണം, അല്ലാന്നുണ്ടെങ്കിൽ Israel ഇൻ്റെ എല്ലാ ശത്രുക്കളും തീരണം. അപ്പോൾ അപ്പോഴും തീരുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം അപ്പോൾ ഈ Israel പുതിയ ശത്രുക്കൾ ഉണ്ടാക്കും. കാരണം ഇനി അവർക്ക് സൗദി അറേബ്യ പിടിക്കേണ്ടതല്ലേ. അപ്പോൾ ഇനി സൗദി അറേബ്യനെ ശത്രുവാക്കും, അതിനുശേഷം പിന്നെ ഈജിപ്തിനെ ശത്രുവാക്കും, പിന്നെ ജോർദാനെ ശത്രുവാക്കും. അങ്ങനെ യുദ്ധം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. യുദ്ധത്തിൻ്റെ അടിവേര് മുഴുവൻ Israel ആണ്, വേറെ ഒന്നും തന്നെയല്ല. പിന്നെ ഒരാൾ ചോദിക്കുന്നത് ഹിസ്ബുള്ള എന്താ അവസ്ഥ? ഹിസ്ബുള്ള ഇപ്പോൾ ആ ഒരു ഇത് നടത്തിയല്ലോ, എന്താ പറയുക, യുദ്ധസന്ധി നടത്തിയല്ലോ Israel. അതിനുശേഷം അവിടെ യുദ്ധമില്ല. അതിന് പകരമാണ് വേറെ റൂട്ടിൽ കൂടെ ഇസ സിറിയ തകർത്തത്. അപ്പോൾ ഇതുവരെ ഹിസ്ബുള്ളയുമായിട്ടുള്ള ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം കേൾക്കുന്നില്ല. കാരണം ഹിസ്ബുള്ളക്കുള്ള സപ്ലൈ വരുന്നത് എല്ലാ എല്ലാ കാര്യങ്ങളും വരുന്നത് Iran ഇൽ നിന്നാണ്. അതിപ്പോൾ സ്റ്റോപ്പായിരിക്കുകയാണ്. അപ്പോൾ അവിടെ വലിയൊരു യുദ്ധം കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇനി വീഡിയോ കൂടുതൽ ലെങ്ത് കൂട്ടുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.